ധരണി സംവിധാനം ചെയ്ത Ghilli ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് വീണ്ടും റിലീസ് ചെയ്തു. ഏപ്രിൽ ഇരുപതിന് പ്രദർശനത്തിനെത്തിയ സിനിമ ഇപ്പോൾ മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തി നാലിലും മികച്ച പ്രതികരണങ്ങളോടെ പ്രദർശനം തുടരുന്നു എന്നത് നേട്ടമാണ്. വിജയും തൃഷയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം റീ റിലീസിലും ബ്ലോക്ക്ബസ്റ്റർ ഹിറ്റായി മാറി. വിജയുടെ ആരാധകരും സാധാരണ പ്രേക്ഷകരും തിയേറ്ററുകളിൽ ഒരിക്കൽ കൂടി Ghilli ആസ്വദിച്ചു. ബോക്സ് ഓഫീസിൽ മുപ്പത് കോടിയിലധികം കളക്ഷനും സിനിമ നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്തപ്പോൾ അൻപത് കോടിയാണ് സിനിമ നേടിയത്. എട്ട് കോടി ബജറ്റിലാണ് ചിത്രം നിർമ്മിച്ചത്. വിജയ്, തൃഷ, പ്രകാശ് രാജ്, ദമു, നാഗേന്ദ്ര പ്രസാദ്, ആശിഷ് വിദ്യാർത്ഥി തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. വിദ്യാസാഗറാണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്.